ട്രാവൽ ചെയ്യണവരാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾക്ക് ഇതൊരു മസ്റ്റ് എസെൻഷ്യൽ ഐറ്റം ആട്ടോ. അയ്യോ, നമുക്ക് പൊളിച്ചേക്കാം. സംഭവം ഇതെന്റെ കയ്യിനില്ല, എന്റെ മുഖത്തിന്റെ അത്ര വലുപ്പമുള്ള ഒരു ക്യൂട്ട് ജ്വല്ലറി ബോക്സ് ആട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത് വെറും 182 റുപ്പീസിന് അങ്ങാണ്ട് കിട്ടുന്നേ. എന്തായാലും ലോക്ക് നല്ല സ്ട്രോങ്, തുറക്കാൻ നല്ല പാട് കിട്ടും. ഞാൻ തുറന്നു നോക്കിയപ്പോണ്ടല്ലേ എന്തോരം അറകളാണ് ഗൈസ്. കമ്മല്, വാച്ച്, മോതിരം, മാല, അല്ലറ ചില്ലറ റബ്ബർ ബാൻഡുകളൊക്കെ സുഖമായിട്ട് ഇതിനുള്ളിൽ ഒതുങ്ങും. എന്റെ ആകപ്പാടെ കുറച്ച് ജ്വല്ലേഴ്സ് ഉള്ളൂ. ഇതെല്ലാം നമുക്ക് ഈ ബോക്സിന്റെ ഉള്ളിലാക്കി വെച്ചാലോ. ആദ്യം തന്നെ ഉള്ള വാച്ചൊക്കെ ഇതിനുള്ളിൽ പറക്കി കൂട്ടി. മോതിരയ്ക്ക് ആകെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. പിന്നെ ഞാൻ കമ്മലുകൾ തൂക്കിയിട്ട് തുടങ്ങി. ഒരു വലിയ കമ്മൽ അതിന്റെ ഉള്ളിൽ തൂക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ കമ്മലുണ്ടല്ലോ, ഇങ്ങനെ ബാക്കിൽ കൂടെ പിരി ജസ്റ്റ് കയറ്റി കൊടുത്താൽ മാത്രം മതി. കൊളുത്തുള്ള കമ്മൽ ഞാൻ ഇടാൻ ശ്രമിച്ചെങ്കിലും അത് വൻ പരാജയമായി. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആണല്ലോ ഈ നൂല് പോലത്തെ മാലകൾ കെട്ടുപടയണത്. ആ കെട്ട് പിടിച്ച് വരുമ്പോൾ നമുക്ക് ഭ്രാന്താവും. അതുകൊണ്ട് തന്നെ നൂല് പോലത്തെ മാലയാണെങ്കിൽ, അത്യാവശ്യം വലിയ മാലകളൊക്കെ ആണെങ്കിൽ അതിനുള്ളിൽ അടിപൊളിയായിട്ട് ഒതുങ്ങിയിരിക്കും കേട്ടോ. പിന്നെ അതിന്റെ ആ ചെറിയ പോക്കറ്റിൽ ഞാൻ ഇങ്ങനെ കൊളുത്തിടാൻ പറ്റുന്ന കമ്മൽ അവിടെ കൊളുത്തിട്ടു. എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് അടച്ചു വെക്കാൻ നോക്കിയപ്പോണ്ടല്ലോ ഗൈസ്, ആ വലിയ കമ്മലുണ്ടല്ലോ അതങ്ങ് പൊട്ടിപ്പോയി. അതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, വലിയ കമ്മൽ ഒരിക്കലും അതിന്റെ ഉള്ളിൽ തൂക്കാൻ നിൽക്കണ്ടാ. സംഭവം എനിക്ക് ഭയങ്കര വിഷമമുണ്ടെങ്കിലും സഹിക്കാണ്ട് വേറെ വഴിയില്ലല്ലോ, എന്റെ ഐഡിയ ആയി പോയില്ലേ. കമ്മലങ്ങ് മാറ്റി വെച്ച് അടച്ചപ്പോ അങ്ങോട്ട് സെറ്റ്. ഇതിനെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് ഈസി ആയിട്ട് വെക്കാം, ട്രാവൽ ചെയ്യാം. മാലകളൊക്കെ തമ്മിൽ കെട്ടുപണയെന്നുള്ള ഐഡിയേ വേണ്ട. അപ്പൊ ഈ പ്രോഡക്റ്റിന് ഞാൻ 10-ൽ 10 കൊടുക്കും ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുവരെ ബൈ.